ഒരു നല്ല നാടിനായി ആഗ്രഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കുട്ടികൾ രാജ്യത്തിന്റെ സമ്പത്തും നാളെയുടെ പ്രതീക്ഷയുമാണ്. ഓരോ കുടുംബത്തിന്റെയും പ്രത്യാശയുടെ പ്രകാശ ഗോപുരങ്ങളാണ് പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും. കാൾ സാൻബർഗ് പറഞ്ഞു, ലോകം മുന്നോട്ട് പോകണമെന്ന് ദൈവത്തിന്റെ ആഗ്രഹത്തിന്റെ ഉത്തരങ്ങളാണ് കുഞ്ഞുങ്ങൾ. സ്നേഹം നിറഞ്ഞവരെ, ഇത് വിവര സാങ്കേതിക വിദ്യയുടെ വിസ്മയങ്ങൾ കൊണ്ട് വിദൂരം ഒരു പ്രശ്നമല്ലാതായിരിക്കുന്ന കാലം. നിർമ്മിത ബുദ്ധിയുടെ പ്രതിഫലനങ്ങൾ കലാ സാംസ്കാരിക വൈജ്ഞാനിക മേഖല വിട്ട് ജീവന്റെ മേഖലയിലേക്ക് പോലും എത്തിച്ചേരുമോ എന്ന് ഉറ്റുനോക്കുന്ന സമയം. ആകാശ ദൗത്യത്തിൽ ആകർഷകമായ അടയാളങ്ങൾ കൊണ്ട് വിജയത്തിന്റെ വെണ്ണക്കൊടി പാറിക്കുന്ന നിമിഷങ്ങൾ. വികസിത ഭാരത്, സുവർണ ഭാരത്, നവകേരള തുടങ്ങി നല്ല നാടിന്റെ നന്മ കാഹളം ചുറ്റുപാടും അലയടിക്കുമ്പോൾ വിദ്യാലയത്തിന്റെ ആദ്യ ചുവടുകൾ വെച്ച് വിജയത്തിന്റെ തീർത്ഥയാത്രകൾക്ക് തിരുനാളം തെളിയിച്ചു കഴിഞ്ഞ നമുക്കും ചിന്തിക്കാം നല്ല നാടിനായി നമുക്കുള്ള പങ്കിനെ പറ്റി. അക്ഷരത്തോടും അക്കത്തോടുമൊപ്പം നന്മ ചെയ്യാനും സ്നേഹിക്കാനും സാഹോദര്യവും സൗഹൃദവും പങ്കുവെക്കാനും കാരുണ്യത്തിന്റെ പ്രവൃത്തിയിൽ ഏർപ്പെടാനും പ്രായോഗിക പാഠങ്ങൾ ലഭിക്കുന്ന കുട്ടികൾ രാഷ്ട്ര നിർമ്മിതിയിൽ ഐക്യത്തിന്റെയും സമ്മതത്തിന്റെയും സമഭാവനയുടെയും കറതീർന്ന വക്താക്കളായി മാറും. ചൊട്ടയിലെ ശിലം ചുടല വരെ എന്നാണല്ലോ ചൊല്ല്. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി വേദനിക്കുന്ന മനുഷ്യനെ മാനിച്ചും ഭിന്നശേഷി സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുമ്പോഴും വിവിധങ്ങളായ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ആളുകൊണ്ടും അർത്ഥം കൊണ്ടും പങ്കാളിയാകുമ്പോഴും സമൂഹ നിർമ്മിതിയാണ് നടക്കുന്നത് എന്ന ചിന്ത നമ്മെ പുളകമണിയിക്കണം. മനുഷ്യ വിഭവശേഷിയുടെ കാര്യത്തിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യത്താണ് നാം ജീവിക്കുന്നത്. എന്നാൽ പ്രധാന സാമൂഹ്യ പ്രശ്നങ്ങളായ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, മദ്യം, മയക്കുമരുന്ന് മാഫിയയുടെ ബന്ധങ്ങൾ, സ്കൂളുകളിൽ പോലും പടരുന്ന അക്രമവാസന, വില്ലനാകുന്ന മൊബൈൽ ഗെയിമുകളും അതേ തുടർന്ന് നടക്കുന്ന ആത്മഹത്യകളും മാനസികാരോഗ്യ പ്രശ്നങ്ങളും നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കണം. ഭരണഘടനാ മൂല്യങ്ങൾ പോലും കാറ്റിൽ പറത്തുന്ന നീതിയുടെ എതിർസാക്ഷ്യങ്ങളെ തിരിച്ചറിയുവാൻ നമുക്ക് പറ്റണം. ഇതിനായി പതിരിനെ പതിരായി തിരിച്ചറിയുവാൻ വിശാലമായ ആഴമായ വായനയും പഠനവും ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാകണം. മൂന്നാം വയസ്സിൽ പിയാനോ വായിച്ച് ആറാം വയസ്സിൽ സംഗീത സദസ്സൊരുക്കിയ മൊസാർട്ട് 17-ാം വയസ്സിൽ സമാധാനത്തിന്റെ നോബൽ സമ്മാനം നേടിയെടുത്ത മലാല യൂസഫ് അലിയും 7-ാം വയസ്സിൽ 25,000 ചിത്രങ്ങൾ വരച്ച കേരളക്കാരനായ എഡ്മണ്ട് തോമസും നമ്മൾ പഠിക്കേണ്ട പാഠപുസ്തകങ്ങളാണ്. ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ നാം വായിച്ചേ പറ്റൂ. 2011-ൽ കനേഡിയനായ 9 വയസ്സുകാരൻ റയാൻ അത്ഭുത ബാലനായത് ആഫ്രിക്കൻ മേഖലയിലെ കുടിവെള്ളമില്ലാതെ മരിച്ചു കിടക്കുന്ന സമപ്രായക്കാരെ പറ്റിയുള്ള അറിവും അത് മറികടക്കാനുള്ള ആത്മവിശ്വാസത്തോടെയുള്ള പ്രവർത്തനങ്ങളുമാണ്. ആഗ്രഹമാണ് പുനർജനിക്കേണ്ടത്. ഇതിന് വായനയെ കൂട്ടുപിടിച്ച് നല്ല ചിന്തയുടെ വക്താക്കളായി നാം മാറണം. മാറ്റത്തിനും സമൂഹ നിർമ്മിതിക്കും നല്ല നാളേക്കുമുള്ള പ്രതിബദ്ധത പിങ്ക് പേപ്പറുകളും മുഖപ്രസംഗത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കരുത്. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് മരണമില്ലായ്മയിലേക്കും ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ച മുനിവര്യന്മാരുടെ പ്രാർത്ഥനാ മന്ത്രങ്ങളോടെ നമ്മുടെ ഹൃദയത്തുടിപ്പിന്റെ പ്രാർത്ഥനയും നല്ല നാടിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രയത്നങ്ങളെ നമുക്ക് കാഴ്ചവെക്കാൻ പറ്റണം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.